Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള banarasi kind of salwar set. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബനാറസി അല്ല കേട്ടോ, വിചിത്ര സിൽക്കിൽ ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. നോക്കിയേ, നെക്കിന്റെ പോർഷനിൽ നല്ല സ്വീക്കൻസ് വർക്കും ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 2.5 മീറ്റർ കണ്ടോ. ഇങ്ങനെയാണ് ആ golden thread work all over material വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയാട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്. അടിപൊളി, കാണുമ്പോൾ ഒരു ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ട പോലെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സെയിം ടോപ്പിന്റെ അതേ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫുൾ ഇങ്ങനത്തെ ഒരു ഇതാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. മൊത്തത്തിൽ കാണുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആണ്. റേറ്റ് വരുന്നത് 799, ഫ്രീ ഷിപ്പിംഗിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഏറ്റവും ലേറ്റസ്റ്റിന് ട്രെൻഡിങ് ആകാൻ പോകുന്ന ദുപ്പട്ടയാട്ടോ ഈ ഒരു ദുപ്പട്ട. നമുക്ക് മറ്റ് ഡ്രസ്സുകളുടെ കൂടെയും പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നിടത്ത് കിടന്നോളും, ആ ഒരു ടൈപ്പാണ്. നല്ല സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരൂട്ടോ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ദുപ്പട്ടയാണ്. ഏറ്റവും പുതിയ ദുപ്പട്ട കളക്ഷൻ ആണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതൊക്കെ ഫുൾ അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ്. എംബ്രോയിഡറി അല്ല, ഒരു കൈൻഡ് ഓഫ് പെയിന്റിങ്സ് ആണ് ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. കാണുമ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, അതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടോ? അടിപൊളിയായിട്ടുള്ള ബനാറസി കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ പോലെ നമുക്ക് തോന്നും. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. ആരും ഈ ഒരു റേറ്റ് ആണെന്ന് പറയില്ല. 2.5 മീറ്റർ നീളമുണ്ട് കേട്ടോ. കുറെ പേര് ഷോളിന്റെ ഒക്കെ നീളം പറഞ്ഞത്. ഇത്രയും ഞാൻ വെച്ചിട്ടത് കണ്ടോ, ഇവിടെയൊക്കെ മടങ്ങിയാണ് ഇരിക്കുന്നത്. ഇത്രയും കൂടി ഫ്രണ്ടിലേക്ക് കിട്ടും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡിൽ വേണ്ടവർക്ക് രണ്ട് സൈഡ് ഇടാം. നല്ല നീളവും വീതിയും കണ്ടോ. ഇത് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയലാണ് ദുപ്പട്ടയായിട്ടും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് പോലത്തെ ഒരു റെഡ് ഷെയ്ഡ് ആട്ടോ. ചില്ലി റെഡ് അല്ല, മെറൂൺ റെഡിന്റെ ഇടയ്ക്ക് നിൽക്കും. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? ഇതാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുൾ ഒരു കൈൻഡ് ഓഫ് അടിപൊളിയായിട്ടുള്ളൊരു ഇതാ വരുന്നത് മെറ്റീരിയൽ. ഒരു ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. 799 ആണ് റേറ്റ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഗ്രീനിലൊക്കെ ഇത് അടിപൊളിയല്ലേ കാണാൻ? നോക്കിയേ, എന്ത് രസാ നോക്കിയാൻ. ദുപ്പട്ട കണ്ടോ?
അയ്യോ, അടിപൊളി. നമ്മുടെ ഒരു സാരി കൈൻഡ് ഓഫ് ഒരു വർക്കൊക്കെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഏറ്റവും ലേറ്റസ്റ്റ് സൽവാർ സെറ്റ്. നിങ്ങൾക്ക് അറിയില്ല, ഇതൊരു 1000-ത്തിന്റെ ഒക്കെ എബോ, 1000 അല്ല, ഒരു 2000 എബോ എങ്ങനെ പോയാലും റേറ്റ് വരുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ വെറും 799 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നീളമുണ്ട്, വീതിയുണ്ട് കേട്ടോ. നല്ല നീളം, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയായിട്ട് 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കും അതിനകത്ത് സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ക്ലാസി ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല രസമാണ്. നമുക്ക് ഇതിനൊക്കെ തട്ടമൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഇട്ട് വെയർ ചെയ്യാനായിട്ട് എന്ത് രസമായിരുന്നു നോക്കിയേ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. നല്ല കംഫർട്ടായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. വാടാമുല്ല പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ട. നല്ല രസമായിട്ട്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അതും ഈ ഒരു റേറ്റ് നമ്മൾ അത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 799 മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank